ഹായ് ഫ്രണ്ട്സ്, ഈ വർഷത്തെ ആദ്യത്തെ ഇടിഞ്ചക്കയാണ് തോരനുണ്ടാക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ നേരത്തെ കിട്ടിയേ, ഈ ഈ വർഷം നമുക്ക് താമസിച്ചാണ് കിട്ടിയത്. അപ്പോൾ നമുക്കിതൊന്ന് തോരനുണ്ടാക്കാം. അപ്പം ഞാനിതൊന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കട്ടെ. ഭയങ്കര പശയാണേ. അപ്പോൾ ആ അതിൻ്റെ ആ മൂട് കണ്ടിച്ച് കളഞ്ഞ് എന്നിട്ട് നമുക്കൊന്ന് വട്ടത്തിൽ മുറിക്കാം. പശയെന്ന് പറഞ്ഞാൽ ഭയങ്കര പശയാണ്. കണ്ടോ, ഇതിൽ അവിടെ ഇവിടെയൊക്കെ മാത്രമേ ഉള്ളേ ചുള. കണ്ടോ, ആ വെളുത്ത് കാണുന്ന ആ ഒരു മഞ്ഞ നിറത്തിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ ചുള. അപ്പോൾ ഇത് മുറിച്ചെടുക്കാനാണ് പാട്. മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ കറി ഉണ്ടാക്കാൻ എളുപ്പമാണേ. അപ്പം ഞാനേ പലകയൊന്നും വെച്ചിട്ടില്ല, പലകയൊന്ന് വെച്ചേക്കാം, അല്ലെങ്കിൽ പേപ്പർ ഇങ്ങ് തെന്നി തെന്നി നടക്കുവാണ്. നല്ല മൂർച്ചയുള്ള കത്തിയുമായിരിക്കണം. അപ്പോൾ നമുക്ക് ചെറുതാക്കി ചെറുതാക്കി ഒന്ന് കണ്ടിച്ചെടുക്കാം നീളത്തിൽ. അപ്പോൾ അതിൻ്റെ ആ മുള്ള് ചെത്തിയെടുക്കാനായിട്ട് എളുപ്പമായിരിക്കുമേ. ആദ്യം ആ നെഞ്ചങ്ങോട്ട് ചെത്തിക്കളയാം. ചിലവർ ഈ നെഞ്ചൊക്കെ എടുക്കും, നമ്മൾ പക്ഷേ അതങ്ങോട്ട് മുറിച്ച് കളഞ്ഞേ. ഇനി ആ തൊണ്ടി ആ മുള്ളിൻ്റെ ഭാഗവും ചെത്തി ഇങ്ങ് എടുക്കുവാണ്. മുറിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെത്തിയൊക്കെ എടുക്കാം. കണ്ടോ, ഇതുപോലെ തന്നെ എല്ലാം മുറിച്ചെടുക്കാം. ഇനി ഇത് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്താലാണ് വേവിക്കാനും എളുപ്പമാണ്, നമുക്കിത് അടിച്ചെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ മുറിച്ച് എടുക്കാം. അപ്പോൾ അപ്പുറത്ത് വീട് പണി നടക്കണുണ്ട്, അതാണ് ഈ ഒച്ചയൊക്കെ കേൾക്കുന്നത്, തട്ടണതും മുട്ടണതുമൊക്കെ. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരു തുള്ളി അര ഗ്ലാസ് വെള്ളം ഒഴിക്കാവുള്ളൂ. എന്നിട്ടൊന്ന് തളിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ദേ എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ഉപ്പോടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഇടുന്ന സൂക്ഷിച്ച് വേണം, വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ടാൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരര ഗ്ലാസ് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നല്ല പോലെ ഇളക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആയിക്കിട്ടട്ടെ. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം.
വെയിറ്റ് ഇട്ടിട്ടില്ല, വെയിറ്റും കൂടി ഇടട്ടെ. അപ്പോൾ ഇത് രണ്ട് വിസിൽ കേട്ടാൽ മതിയേ. രണ്ട് വിസിൽ കേൾക്കുമ്പോൾ തന്നെ ഓഫാക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കാം. തേങ്ങ ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. ഒരു വലിയ മുറി തേങ്ങയാണേ. തേങ്ങ ഇത്തിരി അധികം ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ഇനിയൊരു മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കാന്താരി മുളക് എരിവിന് അനുസരിച്ചുള്ളത്. ഇനി ചുമന്നുള്ളി, ചുമന്നുള്ളി ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട്, എണ്ണിയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഒരു തുള്ളി, ഞാനിപ്പോൾ ഇവിടെ ഒരു തുള്ളി വെള്ളവും കൂടെ തളിച്ച് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടില്ല. മഞ്ഞപ്പൊടി ഞാൻ ചക്ക വേവിച്ചപ്പോൾ അതിലിട്ടിട്ടുണ്ട്. ഇതിലൊരു നുള്ളു മഞ്ഞപ്പൊടി, ദേ ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് കറക്കിയെടുക്കണം. ഒത്തിരി നേരം ഇട്ട് അരക്കരുതേ, പതുക്കെ ഒന്ന് കറക്കാവുള്ളൂ. അപ്പോൾ നമുക്കിത് ഇടിഞ്ചക്ക വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. അപ്പോൾ ദേ വെള്ളമൊന്നുമില്ല, ഒരു തുള്ളി വെള്ളമേ കിടപ്പുള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. അതവിടെ ഇരുന്ന് ചൂടാറട്ടെ. നല്ലപോലെ ഒന്ന് ചൂടാറിയിട്ട് അടിച്ചെടുത്താൽ മതി. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടുമ്പോഴത്തേനും ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാവട്ടെ. ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോകാൻ നിൽക്കണ്ട മുളകൊന്നും. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ആ പച്ചമണം മാറി കിട്ടട്ടെ ഒന്ന്, തേങ്ങയുടെയും മുളകിൻ്റെയും ഉള്ളിയുടെയൊക്കെ.
അപ്പോഴത്തേക്കും നമുക്ക് ഈ തേ തേങ്ങയല്ല, ചക്ക, ഇടിഞ്ചക്ക അതൊന്ന് ഒതുക്കിയെടുക്കാം. ചക്കയും അതേപോലെ തന്നെ ഒരൊറ്റ അടി അടിച്ചിട്ടാണ് എടുക്കാവുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതിലേക്ക് ഈ അരപ്പിലേക്ക് നമുക്ക് ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഈ ഒതുക്കി വെച്ചിരിക്കുന്ന ചക്കയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് വേണം നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വേണേ. ഉപ്പില്ലെങ്കിൽ ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കണേ. ഇനി ഈ ചട്ടി കിടന്ന് തന്നെ ചെറിയ തീയിൽ വേണേ ചെയ്യാനായിട്ട്. തീ ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ഇടിഞ്ചക്കത്തോരൻ റെഡിയായിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് റെഡിയായി എന്ന് നോക്കിക്കേ. നമ്മൾ ആ ചക്ക മുറിച്ചെടുക്കുന്ന ആ ഒരൊറ്റ താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇടിഞ്ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും thank you.